ഇത് വലിയ കരിമീനാണ് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Arjun wayanad പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ദേ ഒരു ഫിഷിംഗ് വീഡിയോയിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളെ സ്പോട്ട്. നമ്മൾ കുറേ നാളായിട്ടോ ഒരു ഫിഷിംഗ് ഒക്കെ വന്നിട്ട് നമ്മൾ കുറച്ച് ബിസിയായിരുന്നു, കാരണം ടൈമില്ല, നല്ല വർക്കൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ കുറച്ച് ടൈം കിട്ടില്ല. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ കരിമീൻ സീസണാണ്. എല്ലാവർക്കും കരിമീനെ കിട്ടിയ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീൻ തീറ്റയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് കഴിച്ചുകൊണ്ടൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിൽ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിട്ട് ചൂണ്ട സെറ്റ് ചെയ്ത് ആ തീറ്റ കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇടാൻ പോവാണ്. ഗൈസ്, നമ്മൾ ചൂണ്ടാതെ സെറ്റ് ചെയ്യുമ്പോൾ കേട്ടോ, നമ്മളിന്ന് കൈച്ചൂണ്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മളെ സ്പോട്ട് കേട്ടോ, നല്ല കരിമീനുള്ള സ്ഥലം കേട്ടോ. നമുക്കിവിടുന്ന് ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട് മുമ്പ്. നമ്മൾ കുറേ നാളായിട്ട് ഇവിടെ തീറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ സ്റ്റിക്കൊക്കെ സെറ്റാണ്. ഇടയ്ക്ക് ഇവിടെ നല്ല കൊത്തുണ്ടായിരുന്നു. അടിപൊളി കൊത്തെന്ന് വെച്ചാൽ കരിമീനും അതുപോലെ പഴുത ഇതുപോലെ സാധനങ്ങൾ നമുക്ക് കൈച്ചൂണ്ടയിൽ കിട്ടിയത് ഇവിടെ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കരിമീനെ പിടിക്കാൻ കേട്ടോ. കണ്ടോ, അതിന് വേണ്ടിയിട്ടുള്ള ചൂണ്ടുണ്ടോ നമ്മൾ ഉണ്ടോ ചെറിയ പ്ലോട്ട്, നമ്മൾ ചെറിയ ഇതാ ഈ സൈസ് ഹുക്ക് നമ്മൾ ഇട്ടിരിക്കുന്നത് ഉണ്ടോ, ഈ സൈസ് ഹുക്ക് കേട്ടോ, അത്ര മതി കരിമീനൊക്കെ. ഇത് പരലും കിട്ടും കരിമീനും കിട്ടും. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്താ കേട്ടോ. നമുക്കൊന്ന് കിട്ടിയാലും കൂടുതൽ നമുക്ക് മിസ്സായി പോകുന്നുണ്ടോ ഒരുപാട്. കാരണം ഹുക്കിൻ്റെ ആണോ അതോ പിന്നെ എന്തിൻ്റെ അറിയില്ല, സാധനം ഒരുപാട് മിസ്സായി പോകുന്നുണ്ട് നമ്മളെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഇതേ ചൂണ്ടയും ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞ് നമുക്ക് ഇട്ട് നോക്കാം. അതിന് മുമ്പേ നമ്മൾ ഉപയോഗിക്കുന്ന തീറ്റ കാണിച്ചു കേട്ടോ. ഇതാണ് നമ്മളിന്ന് യൂസ് ചെയ്യുന്ന തീറ്റ. ഇതിൽ ഉള്ളത് കൊപ്ര പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്കും, മൈദ, മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, കുറച്ച് എസൻസ് കേട്ടോ, പിന്നെ കുറച്ച് അമൃതം പൊടി. ഇത് മൂന്നും ഇത് ഇത്രയും സാധനമായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല റിസൾട്ട് കിട്ടാണ്ട് കേട്ടോ. ഓക്കെ, നമ്മളൊന്ന് ഇട്ട് നോക്കട്ടെ. നമ്മൾ ഷീറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മൾ ഇരിക്കാൻ വേണ്ടി സ്വസ്ഥമായിട്ട്. കാരണം നട്ടുച്ചക്കൊന്നും ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റില്ല, കാരണം അവിടെ തണലില്ല. നമ്മളൊരു മൂന്ന് മണി കഴിഞ്ഞിട്ട് വെയിൽ താഴുമ്പോൾ നമ്മൾ ഇവിടെ വരാറില്ല കേട്ടോ. ഇവിടെ ഇവിടെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ ഫ്രണ്ട്സ് ഇവിടെ വരാറുണ്ട്. ഇട്ട് നോക്കട്ടെ.
സാവകാശം ഇവിടെ ഇരുന്നിട്ടിടാം. ഇതാ നമ്മൾ പറഞ്ഞ പോലെ കുഞ്ഞു കൊളുത്താട്ടോ. ഇത്ര ചെറിയ ഹുക്ക് മതി. അതിൽ ഇത് ഇതുപോലെ ഒരു ബോള് സെറ്റ് ചെയ്യുക. ഇത്രയും മതി കേട്ടോ. കണ്ടോ, കുറച്ച് താത്തിടണം. ഓവർ പൊക്കിയിട്ട് കഴിഞ്ഞാൽ പരൽ പൊക്കി കൊണ്ടുപോകും. കാരണം ഞാൻ ഈയ ഇടാൻ വിട്ടുപോയി. കാരണം ഈ ചെറിയ ഈയ നമുക്ക് ഉള്ളത് നല്ലതായിരുന്നു. കാരണം പെട്ടെന്ന് താഴ്ന്നു പോകണം. താഴ്ന്ന് അടിയിലെത്തിയാൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, കരിമീനൊക്കെ കൊത്തുള്ളൂ. ഈ മേലെ കിടന്ന് ഈ പരല കൊത്തി ഉണ്ടോ ഉണ്ടോ ഞാൻ പറഞ്ഞല്ലേ, ഉണ്ടോ ഈ വകയുള്ള പരലുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇമാരെ കൊണ്ട് കുറച്ച് ചെറിയ ഈയിട്ടെങ്കിൽ പെട്ടെന്ന് താഴോട്ട് പോകും. നമുക്ക് വലിയ കരിമീനെ കിട്ടുള്ളൂ കേട്ടോ. ഇത് മേലെ കിടന്ന് കഴിഞ്ഞാൽ ഇവന്മാരെ കിടന്ന് അടിച്ച് തീർത്തളയും. നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് കാശിന് തന്നെ മീൻ അടിച്ചിരിക്കണം കേട്ടോ. നമ്മളെ കുറുവ എന്തായാലും ഇത് കളയുന്നില്ല. നമുക്കൊരു പത്ത് രൂപ കിട്ടിയാൽ നമുക്ക് ഫ്രൈ അടിക്കാം. ഓക്കെ, അതിനെ വലക്കകത്തിട്ട് വെക്കട്ടെ. ഓക്കെ, വെള്ളത്തിട്ട് വെച്ചാൽ ഫ്രഷായിട്ട് കിടന്നോളൂ. നമുക്ക് ഉപയോഗിച്ചിലെടുത്ത് തിരിച്ചു വിടാലോ. കൊത്തുണ്ട്. പരലാണോ വലിയ മീനെന്ന് അറിയില്ല കേട്ടോ മക്കളെ. നല്ലൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. നല്ല സ്കൈയൊക്കെ അൺട്രാക്റ്റുണ്ടോ, ഇരുട്ടി കിടന്നുണ്ട് കേട്ടോ. ഒരു മേഘത്തിൻ്റെ ലക്ഷണം കാണുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ആ ഗൈസ് ഗൈസ് നമുക്കൊരെണ്ണം അടിച്ചിട്ടുണ്ട് ഗൈസ്. അമ്പ നമുക്കൊരെണ്ണം അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്നെ കേട്ടിട്ടുണ്ട് ഗൈസ്, കരിമീനാണ് ഗൈസ്. എന്നെ കയറ്റാൻ പറ്റുമോ നോക്കാം ഗൈസ് നമുക്ക്. ഏ പുള്ളിലുടയ്ക്കാവൻ പോവും, പുള്ളിലുടയ്ക്കാവൻ മിസ്സാൻ ചാൻസ് ഉണ്ട്. നമ്മളവനെ പതിയെ കയറ്റട്ടെടാ. അയ്യോ ശടാ, അത് പോയി ഗൈസ്. വലിയ കരിമീനാ ഗൈസ്, അത് പോയി. ഞാൻ പറഞ്ഞല്ലേ ഇവിടുന്ന് കയറ്റാൻ ഇത്തിരി പാടാട്ടോ. രണ്ടാമത്തെ മീൻ കരിമീനാണ് ഗൈസ്, അത് പോയി. രണ്ടാമത്തെ പരല് കേട്ടോ. പക്ഷേ നമുക്ക് വലിയ കരിമീനൊക്കെ പോയി ഗൈസ്. ഗൈസ് അടുത്തത് അടുത്തത് ഗൈസ്, ഇതിനെ നമുക്ക് പൊക്കണം ഗൈസ്. അയ്യോ അയ്യോ. ഓക്കെ ഗൈസ്, ഗൈസ് അടുത്ത് നമ്മളെ സൈസ് കരിമീൻ. ഓക്കെ ഗൈസ്, ഉണ്ടോ ഉണ്ടോ ഗൈസ്, ഇവിടെ ഇതുപോലെ സാധനങ്ങളെ ഇവിടെ ഉള്ളണ്ടാ. ഉണ്ടോ സൈസ് കരിമീൻ കണ്ടോ? ജസ്റ്റ് അറ്റത്താട്ടോ വലയുടെ.
നമ്മളെ ആദ്യത്തെ കരിമീൻ കണ്ടോ ഗൈസ്? കണ്ടോ, രണ്ട് ആദ്യം ആദ്യം നമുക്കൊരെണ്ണം പോയി, രണ്ടാമത്തെ അടിച്ചണ്ട കണ്ണിലേക്ക് പൊടി. പിന്നെ സൈസ് കണ്ടോ, കണ്ടാ സൈസ് കണ്ടോ? ഏ ഇഡിലും കരിമീണ്ടാ. ഇതുള്ള കരിമീനോട് നമുക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നുണ്ടോ. നമ്മളവിടെ ഒന്ന് നമുക്ക് കൈ മിസ്സായിപ്പോയി. ഇതും നല്ല ഹുപ്പായി കണ്ടോ, സൈസ് കണ്ടോ? പാളാണ് പാളക്കരിമീൻ. നമ്മൾ തൽക്കാലം വലക്കകത്തിട്ടേക്കാം കേട്ടോ. ഉണ്ടോ, എന്നോട് പടക്കുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്, നമുക്കൊരു കരിമീൻ പിടിക്കുന്ന വീഡിയോ കിട്ടണമെന്ന്. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഒന്നല്ല രണ്ടെണ്ണം കയറിയാണിപ്പോൾ. അപ്പം പോയോണ്ടേ നമുക്കൊന്ന് മിസ്സായി. ഇടയ്ക്കിടയ്ക്ക് തീറ്റ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇമാർ പോയി കളി. ഒന്ന് പിടക്കണുണ്ടോ ഗൈസ്. നമുക്ക് ഒരെണ്ണം കയറി ഇനി രണ്ടാമത്തേനും ട്രൈ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ വന്നപ്പോഴേ ഒരു പരൽ, രണ്ട് പരൽ, പിന്നെ മൂന്നാമത്തെ നമുക്ക് കരി രണ്ടാമത്തെ കരിമീനും മൂന്നാമത്തെ കരിമീനും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതും കൂടി നോക്കട്ടെ. അധികം ദൂരെ വേണ്ട, അടുത്തിട്ടാൽ മതി. കാരണം കരിമീനിങ്ങനെ അടുത്ത് വന്നിരിക്കുകയാണ്. ഓക്കെ ഗൈസ് ഗൈസ് അടുത്ത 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 ഗൈസ് അടുത്ത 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 ദൈവമേ പോലെ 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 ഗൈസ് അടുത്ത അടുത്ത ഗൈസ് ഗൈസ് അടുത്ത ഗൈസ്. ഇതും വലിയ കരിമീനാണ് ഗൈസ്. ഗൈസ് ആ ഗൈസ് പുല്ലിൻ്റെ പോയ പോയി ഗൈസ്. സിക്ക് പാടാ. അയ്യോ മല ഉടക്കി ഉടക്കി ഗൈസ്, ഉടക്കി ഉടക്കി ഗൈസ്. ആ ഗൈസ് ആ ആ ആ ഗൈസ് ഗൈസ് ഉണ്ടാ ഉണ്ടാ സൈസ് ഉണ്ടോ സൈസ് ഉണ്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കൂട്ടം വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരാണ് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നത്. ഓ ബായിൽ നിന്ന് ഹുക്കും വിട്ടു കേട്ടോ. ജസ്റ്റ് കൈ കിട്ടിയപ്പോൾ ഹുക്ക് പോയി. എന്താ ഹുക്ക് വിട്ടു കേട്ടോ ഗൈസ്. എന്താ സൈസ് ഉണ്ടോ? ഇതേ ഇതാണ് നമ്മുടെ സൈസ് ഉണ്ടാ. കിടിലം കരിമീനാട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മെനക്കെട്ടിട്ട് നമുക്ക് അത്ര കിട്ടിയില്ലായിരുന്നു. നമ്മളെ കരുതിക്കൂട്ടി വന്നാട്ടോ. ഓക്കെ ഗൈസ്, നമ്മളെ കരിമീനോട് ഉണ്ടെന്ന് തോന്നി, ഇനി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. കരിമീൻ കരിമീൻ നല്ല കൊത്തുണ്ട് ഗൈസ്. കരിമീനെ കൊത്തുണ്ട് നമുക്കറിയാം, മീൻപിടുത്തക്കാർക്കൊക്കെ അറിയാം കരിമീൻ്റെ കൊത്ത് എങ്ങനെയാണ് കേട്ടോ. എടുത്ത് കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോയാൽ നമുക്ക് ഹുക്കപ്പ് ചെയ്യാനൊരു ത്രില്ലുണ്ടാവുള്ളൂ. ഓക്കെ ഗൈസ്, അത് തീർന്നു ഗൈസ്. നമ്മൾ ചൂണ്ട നിർത്തിയാറായിട്ടോ. നിർത്തിയതേ കണ്ടാ നിലാവും മഴവില്ലും, അടിപൊളി സീൻ ഗൈസ്. നമ്മളെന്താ ചൂണ്ട നിർത്തിട്ടോ, നമ്മളെ തീറ്റ കഴിഞ്ഞു. അതോടെ നമ്മൾ ചൂണ്ട നിർത്തി. നമുക്കിന്ന് കിട്ടിയ മീൻ കണ്ടേ കണ്ടേ ചേട്ടാ ഗൈസ്. നമുക്കിന്ന് കിട്ടിയ മീനൊന്ന് കുടഞ്ഞ് കാണിക്കട്ടെ. ചില വലക്കകത്ത് കുടുങ്ങിയിട്ട് ഒരാളും വരുന്നില്ല കേട്ടോ. ഓ വലക്കകത്ത് കുടുങ്ങി കിടക്കാട്ടോ ഗൈസ്. ഉണ്ടോ അടിപൊളി മീൻ കണ്ടോ, ചത്തിട്ടില്ല കണ്ടോ. ദേ അങ്ങനെ ഗൈസ്, നമുക്ക് എന്നിട്ട് മീൻ കണ്ടില്ലേ, അടിപൊളി മീനല്ലേ, നല്ല അടിപൊളി പാളക്കരി മീനാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, കാരണം രണ്ടെണ്ണം പോയി, ഭയങ്കര സങ്കടമായിട്ടോ. രണ്ടെണ്ണം നമുക്ക് മിസ്സായി പോയി, അപ്പോൾ രണ്ടെണ്ണം കിട്ടി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ തൽക്കാലം ബൈ ബൈ.